നന്നായിട്ടുണ്ട്.
ആദ്യത്തെ സ്റ്റണ്ട് പടമല്ലേ അപ്പം?
അതെ. ആ സ്റ്റണ്ട് മാത്രമല്ല, ബാക്കി പോർഷൻസ് എല്ലാം വർക്കായി, നന്നായിട്ടുണ്ട് മൊത്തത്തിൽ.
മറ്റു സിനിമകളെക്കാൾ ഏറ്റവും കൂടുതൽ സ്റ്റണ്ട് വന്നത് ഈ ഫിലിമിലാണ്.
അതെ, ഏറ്റവും കൂടുതൽ സ്റ്റണ്ട് ചെയ്തത് ഇതിലാണ്.
വിഷു.
നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. ഇതിന്റെ ഒരു ഫൈനൽ സാധനം എന്ന് പറഞ്ഞാൽ ഇപ്പോഴാണല്ലോ, അതിലും നമ്മൾ ഹാപ്പിയാണ്.
പക്ഷേ ഈ പീറ്റർ സാറ് പറഞ്ഞത് ലാലേട്ടൻ്റെ ഒപ്പൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ട്, വിഷ്ണുവിന്റെ ഒപ്പം വർക്ക് ചെയ്തപ്പോ ഭയങ്കര എക്സ്പീരിയൻസ് ആയിരുന്നു എന്ന് പറഞ്ഞു. അപ്പൊ അതെങ്ങനെയുണ്ടായിരുന്നു പുള്ളിയായിട്ടുള്ള വർക്കിംഗ്?
ഞങ്ങൾക്കത് ഭയങ്കര എക്സ്പീരിയൻസ് അല്ലേ, നമ്മൾ ആദ്യമായിട്ടാണ് പുള്ളിയുടെ കൂടെ വർക്ക് ചെയ്യുന്നത്. ഭയങ്കര എക്സ്പീരിയൻസ് ആയിരുന്നു. അതിന്റെ അതാ ഞാൻ പറഞ്ഞത്, എല്ലാത്തിന്റെ എൻഡ് റിസൾട്ട് എന്ന് പറയുന്നത് ഇന്ന് പ്രേക്ഷകരിലേക്ക് ഇത് എത്തുമ്പോഴാണ്.
വിഷ്ണുവിന് സംസാരം കുറവും ഇടി കൂടുതലായിരുന്നു ഈ സിനിമയിൽ.
അതെ.
അപ്പൊ അതെങ്ങനെ മാനേജ് ചെയ്തു? കഴിഞ്ഞ പടങ്ങളിലൊക്കെ കുറച്ചുകൂടി ക്യാരക്ടർ സംസാരിക്കണ്ടായിരുന്നു.
അല്ല, എനിക്കത് വളരെ സന്തോഷമായിരുന്നു അങ്ങനെ ചെയ്യാൻ. കാരണം ഇപ്പൊ ഈ ക്യാരക്ടറിനൊരു പ്രത്യേകതയുണ്ട്. അപ്പൊ നമ്മൾ ഇന്റർവ്യൂസിലൊക്കെ നേരത്തെ പറഞ്ഞിരുന്നു, അങ്ങനെ മാസ് ഹീറോ പരിപാടിയൊന്നുമല്ല, ഒരു ചൈൽഡ്ഹുഡ് ട്രോമ ഉള്ളൊരു ക്യാരക്ടറാണ് ചന്തുവിന്റെ. അപ്പൊ അത് അങ്ങനെ തന്നെ മെയിൻറ്റെയിൻ ചെയ്തു എന്നുള്ള ഒരു ആക്ടർ അങ്ങനെ ഒരു അഡ്രസ്സിങ് കൂടി വന്നതിൽ എനിക്ക് സന്തോഷം.
ഈ സ്കൂളുകളുടെ ലഹരി മാഫിയകൾ സാന്നിധ്യം നമ്മൾ പല ന്യൂസുകളും കാണുന്നതാണ്. അപ്പൊ അതിനൊരു മറുപടി പോലെ തന്നെയാണോ ഇതിനകത്തൊരു മെസ്സേജ് കണക്ട് ആവുന്നത്?
ആ, അപ്പൊ ഞങ്ങൾ എവിടെയാന്ന് പറഞ്ഞിട്ടില്ല. സിനിമ കാണുമ്പോ അത് അങ്ങനെ ഒഴുക്കിലങ്ങോട്ട് വരുന്ന പോലെ വരുന്നതാണ് അതിന്റെ ഭംഗി. നമ്മൾ നിന്നിട്ട് അങ്ങനെ പറയണത് സുഖമില്ലാത്ത പരിപാടിയാണ്, ക്ലീശയായി.
ഒരുപാട് ഇടിവുണ്ടോ? ഒരുപാട് ഇടിയുണ്ടോ?
ആ, ഒരുപാട് കൊണ്ടു, ഒരുപാട് കൊടുത്തു.
ഈ
ആ, അതെ.
കളന്തപതിക്ക് ശേഷം വിജയുടെ അഭിനയിച്ച സിനിമയിൽ വിഷ്ണു സാർ നല്ലൊരു തിരിച്ചുവരവാണ്.
Thank you.
വിജയുടെ ഈ ബിബിൻ ജോർജ് ഉണ്ടല്ലോ, പുള്ളീനെ പല സിനിമകളിലും ചാണ്ടൊപ്പം കാണാറുണ്ട്. അപ്പൊ പുള്ളി ഈ പടത്തിൽ എന്തെങ്കിലും കോൺട്രിബ്യൂഷൻ ചെയ്തിട്ടുണ്ടോ?
കേക്കള്ള.
ബിബിൻ ജോർജ് ഉണ്ടല്ലോ, ബിബിൻ ജോർജ് പുള്ളി ഈ പടത്തിൽ എന്തെങ്കിലും കോൺട്രിബ്യൂഷൻ ചെയ്തിട്ടുണ്ടോ?
ആ കഥ അവനും കേട്ടതാ, ബിബിനും കേട്ടതാ. ഞങ്ങൾ ഇതിന്റെ ഫസ്റ്റ് കഥയിൽ നിന്ന് പിന്നീട് ശ്രീധരനും ഞാനും ഡിസ്കസ് ചെയ്ത് തന്നെ ഡെവലപ്പ് ചെയ്തത്. ഒരു ഫൈനൽ ഡ്രാഫ്റ്റ് ആക്കുമ്പോൾ ബിനു തൃക്കാക്കരയും ഉണ്ടായിരുന്നു, അവനാണ് അസോസിയേറ്റ് റൈറ്റർ. എല്ലാം അതിന് ശേഷം ബിബിനെ വായിച്ച് കേൾപ്പിച്ചതാണ്.
ഇതിന്റെ ഒരു പാർട്ട് 2 ഉണ്ടല്ലോ, അതെന്താ
അതിനുള്ള സാധ്യതകളുണ്ട്, നോക്കാം നമുക്ക് ഇതെങ്ങനെ പോകും നോക്കട്ടെ.
തുടങ്ങ പാർട്ട് 2 ഉണ്ടാവുന്ന പറഞ്ഞിട്ടല്ല നമ്മള് ക്ലൈമാക്സ് അവസാനിപ്പിക്കുന്നത്.
അതെ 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 അതിനുള്ള ലീഡൊക്കെ ഉണ്ടായിരുന്നു.
അപ്പൊ അത് ഓൾറെഡി ഷൂട്ട് ചെയ്തിട്ടുണ്ടോ?
അപ്പൊ അതെങ്ങനെയാവും നോക്കാം, ഇതെങ്ങനെ പോണെന്ന് നോക്കിയിട്ട് നമുക്ക് ബാക്കി
ഓക്കെ, thank you.
നമ്മളെ ഹാപ്പിയാ. നിങ്ങളൊക്കെ കണ്ടാണോ?
ആ, ഹാപ്പിയാ.
ഇഷ്ടമായ എല്ലാവർക്കും? ആ, നിങ്ങളുടെ ഒരു ആവേശം കണ്ട് എനിക്ക് സന്തോഷമുണ്ട്. ഇനി ബാക്കി നെക്സ്റ്റ് ഷോ അല്ലാത്ത ആൾക്കാർ കണ്ടു. ഇപ്പൊ ഇതില് നമ്മുടെ കൂടുതലും നമ്മളെ വർക്ക് ചെയ്ത ആൾക്കാരും നമ്മുടെ സുഹൃത്തുക്കളൊക്കെയാണ് ഈ ഷോയിൽ പോകുന്നത്. അല്ലാത്തവരും കൂടി കണ്ടിട്ടൊരു അഭിപ്രായം വരുമ്പോഴാണ് നമുക്കൊരു തൃപ്തിയാവുക. ഓക്കെ.
തീർച്ചയായിട്ടും.